നമസ്കാരം. ഒറ്റക്കൽ മാർബിളിൽ കൊത്തിയ aadiparashakthi ദേവിയുടെ വിഗ്രഹം രാജസ്ഥാനിൽ നിന്ന് തിരുവനന്തപുരം Venganoor പൗർണ്ണമിക്കാവിൽ എത്തിച്ചു. ഭക്തജനങ്ങൾ ഭക്തിയുടെ നിറവിൽ ദേവീ വിഗ്രഹങ്ങൾ സ്വീകരിച്ചതോടെ Pournamikavu ഒരിക്കൽ കൂടി ചരിത്രം സൃഷ്ടിക്കുകയാണ്. ക്ഷേത്രത്തിൽ നടന്ന മഹാകാളികായാഗത്തിലാണ് 23 അടി ഉയരമുള്ള aadiparashakthi ദേവിയുടെ വിഗ്രഹം നിർമ്മാണം ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ ആദിപരാശക്തിയുടെ വിഗ്രഹ പ്രതിഷ്ഠ കഴിഞ്ഞാൽ വീണ്ടും മഹാകാളികായാഗം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അയോധ്യാധിപനായിരുന്ന ശ്രീരാമന്റെ 21-ാമത്തെ തലമുറയിലെ ശിഖ്ര രാജാവ് 5000 വർഷങ്ങൾക്ക് മുൻപ് ഉടവാൾ വെച്ച് പൂജിച്ചതാണ് ഇന്നത്തെ Pournamikavu എന്നാണ് ഐതിഹ്യം. പിന്നീടിത് ആയ് രാജാക്കന്മാരുടെ കുലദേവതയായി മാറി. ആദിപരാശക്തിയുടെ വിഗ്രഹ പ്രതിഷ്ഠയോടെ Pournamikavu പഴയ പ്രതാപത്തിലേക്ക് എത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നും വന്ന വിഗ്രഹങ്ങളെ സ്വീകരിക്കാൻ ക്ഷേത്രം മഠാധിപതി സിൻഹ ഗായത്രി, മുഖ്യ കാര്യദർശി MS Bhuvanachandran, ക്ഷേത്രം ട്രസ്റ്റികളായ പള്ളിയറ ശശി, കിളിമാനൂർ അജിത്, ശങ്കർ റാം, വെള്ളാർ സന്തോഷ്, അനന്തപുരി മണികണ്ഠൻ, Venganoor സതീഷ്, വാർഡ് മെമ്പർ മിനി, Pournamikavu ജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.